നമസ്കാരം. നമ്മൾക്ക് കിട്ടിയ ഈ രേഖകളുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ റിക്രൂട്ട്മെന്റ് നിയമങ്ങളെക്കുറിച്ചുള്ള ഭാഗം, അതൊന്ന് ഇന്ന് വിശദമായി നോക്കിയാലോ?
നല്ലതാണ്.
ഒരുപാട് പേർക്ക് എപ്പോഴും സംശയമുള്ളൊരു കാര്യമാണ്, ഈ സംവരണ വിഭാഗത്തിൽ അപേക്ഷിച്ച് ചിലപ്പോൾ പ്രായത്തിലോ ഫീസിലോ ഒക്കെ ഇളവ് കിട്ടിയവർക്ക് നല്ല മാർക്കുണ്ടെങ്കിൽ ഈ പൊതുവിഭാഗത്തിലേക്ക് സീറ്റിലേക്ക് മാറാൻ പറ്റുമോ എന്നുള്ളത്.
ഉം. ഉം.
അതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്, അല്ലേ?
അതെ അതെ, ആ ഒരു ചോദ്യം.
അപ്പം നമ്മുടെ കയ്യിലുള്ളത് ഈ റിക്രൂട്ട്മെന്റ് നിയമങ്ങളിലെ ഒരു ഒരു പ്രധാന നിയമപരമായ നിലപാടാണ്.
ഉം, ഉം.
ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒമ്പതിന് ജസ്റ്റിസ് ജോയ്മാല്യ ബാഗ്ചി വ്യക്തമാക്കിയൊരു കാര്യമാണ്.
ഉം.
അതായത് ഈ ഫീസിളവോ പ്രായപരിധി ഇളവോ ഒക്കെ കിട്ടിയ ഒരാൾ, സംവരണ വിഭാഗത്തിലുള്ള ആള് ഓപ്പൺ കോമ്പറ്റീഷനിലെ ലാസ്റ്റ് റാങ്കിനേക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങിയാൽ അവരെ ജനറൽ കാറ്റഗറിയിലേക്ക് പരിഗണിക്കണോ വേണ്ടയോ, ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാനാണിത്.
ഉം. ഉം. ശരിയാണ്. ഈ വിഷയം എപ്പോഴും, എന്താ പറയാ, കുറച്ച് തർക്കങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. എപ്പോഴാണ് ഈ ഈ മാറ്റം, അതായത് മൈഗ്രേഷൻ പറ്റുന്നത്, എപ്പോഴാണ് പറ്റാത്തത്?
അതെ.
അതിനൊരു ഒരു വ്യക്തമായ ഉത്തരം ഈ രേഖയിലുണ്ട്. അതിലൊരു പ്രധാന വാക്കാണ് ഈ വിലക്ക്, അല്ലെങ്കിൽ എംബാർഗോ എന്ന് പറയും.
ശരി ശരി അപ്പൊ നമുക്ക് അതിലേക്ക് തന്നെ കടക്കാം. ഈ നിയമപരമായ തീരുമാനം ശരിക്കും എന്താണ് പറയുന്നത്? പിന്നെ നിങ്ങളൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇതെങ്ങനെ ബാധിക്കും? എന്താണ് ഈ വിലക്ക്? അത് നിങ്ങളുടെ അവസരങ്ങളെ എങ്ങനെ എങ്ങനെ മാറ്റിയേക്കാം? നമുക്കൊന്ന് വിശദമായി നോക്കാം.
തീർച്ചയായും. നോക്കൂ, ഈ നിയമപരമായ നിലപാട് അടിസ്ഥാനപരമായി വളരെ സിമ്പിളായ ഒരു കാര്യമാണ് പറയുന്നത്.
ഓക്കേ.
സംവരണ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ അപേക്ഷിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ചില ഇളവുകളുണ്ട്. ചിലപ്പോൾ പ്രായത്തിൽ ഇളവ് കിട്ടും, അല്ലെങ്കിൽ അപേക്ഷാ ഫീസിൽ ഇളവ് കിട്ടും.
ആ.
അങ്ങനെ എന്തെങ്കിലും ഇളവ് ഉപയോഗിച്ചു എന്ന് വെക്കുക.
ഉം.
എന്നിട്ട് പരീക്ഷയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല മാർക്ക് കിട്ടി. അതായത് ഓപ്പൺ കോമ്പറ്റീഷനിൽ അല്ലെങ്കിൽ പൊതുവിഭാഗത്തിൽ അവസാനം ജോലി കിട്ടിയ ആളേക്കാളും കൂടുതൽ മാർക്ക് ഇവർക്ക് കിട്ടി.
അപ്പൊ സ്വാഭാവികമായും തോന്നും, മെറിറ്റ് നോക്കുമ്പോൾ ഇവരെ ജനറൽ ലിസ്റ്റിൽ പെടുത്തേണ്ടതല്ലേ എന്ന്.
അതെ, അവിടെയാണ് ഈ ഈ നിയമപരമായ കണ്ടെത്തൽ വരുന്നത്. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെയുള്ള ആളെ, ആ ഉദ്യോഗാർത്ഥിയെ പൊതുവിഭാഗം സീറ്റിലേക്ക് മാറ്റാൻ, മൈഗ്രേറ്റ് ചെയ്യാൻ തത്വത്തിൽ കുഴപ്പമില്ല.
ഓക്കെ.
അവര് ഇളവ് ഉപയോഗിച്ചു എന്നതുകൊണ്ട് മാത്രം അവരെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ഉയർന്ന മാർക്ക് ഒരു പ്രധാന ഘടകം തന്നെയാണ്.
അപ്പോ മാർക്ക് കൂടുതലുണ്ടെങ്കിൽ ഇളവ് ഉപയോഗിച്ചോ ഇല്ലയോ എന്നത് പ്രശ്നമില്ലാതെ പൊതുവിഭാഗത്തിലേക്ക് മാറാൻ പറ്റും. ഇത് ഇത് ക്ലിയർ ആണല്ലോ. പക്ഷെ അപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ വിലക്ക് വരുന്നത്. അത് എങ്ങനെ ഇതിനെ ബാധിക്കും?
അതെ, അതാണ് അതാണിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഈ മാറ്റം, അതായത് സംവരണ വിഭാഗത്തിൽ നിന്ന് പൊതുവിഭാഗത്തിലേക്ക് ഈ മൈഗ്രേഷൻ എപ്പോഴും അങ്ങ് നടക്കില്ല.
ആ.
അതിനൊരു പ്രധാനപ്പെട്ട കണ്ടീഷനുണ്ട്, ഒരു അൺലെസ് ക്ലോസ്. അതായത് ആ ജോലിക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ചട്ടങ്ങളിലോ അല്ലെങ്കിൽ അതിന്റെ നോട്ടിഫിക്കേഷനിലോ ഇങ്ങനെ മാറുന്നത് തടഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായൊരു വിലക്ക്, ഒരു എംബാർഗോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മാറ്റം നടക്കില്ല.
ഓക്കെ, ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, ആ നിയമത്തിലോ നോട്ടിഫിക്കേഷനിലോ പ്രായത്തിലോ ഫീസിലോ ഇളവ് കിട്ടിയ ആൾക്ക് എത്ര മാർക്ക് കൂടുതൽ കിട്ടിയാലും ജനറൽ സീറ്റിലേക്ക് പരിഗണിക്കില്ല എന്നെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മാറാൻ പറ്റില്ല.
അതെ.
അങ്ങനെ ഒന്നും എഴുതിയിട്ടില്ലെങ്കിൽ മാറാൻ പറ്റും. അങ്ങനെയാണോ?
അതെ, കൃത്യം. അതാണ് ഇതിന്റെ ലീഗൽ സ്റ്റാൻഡ്. ആ രേഖയിൽ പറയുന്നതും അതാണ്. If there is no embargo stipulated. അതായത് അങ്ങനൊരു വിലക്ക് ഇല്ലെങ്കിൽ മാത്രം മാറ്റം അനുവദിക്കാം. ഒരു വിലക്കുണ്ടെങ്കിൽ പിന്നെ എത്ര മാർക്കുണ്ടായിട്ടും കാര്യമില്ല, അവരെ സംവരണക്കോട്ടയിൽ തന്നെ പരിഗണിക്കും.
ഹോ, ഇതൊരു വലിയ വ്യത്യാസമാണല്ലോ. ഒരേ മാർക്കുള്ള രണ്ടുപേരിൽ ഒരാൾക്ക് ജനറൽ സീറ്റ് കിട്ടാനും മറ്റേയാൾക്ക് കിട്ടാതിരിക്കാനും ആ നോട്ടിഫിക്കേഷനിലെ ഒരു വാചകം മതിയാവും.
അതെ അതെ.
ഈ വിലക്ക് സാധാരണ എങ്ങനെയാണ് എഴുതി കാണാറ്? വല്ല ഉദാഹരണവും?
ശരിക്കും പറഞ്ഞാൽ ഇത് മിക്കവാറും വളരെ ഡയറക്റ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ.
ചിലപ്പോൾ നോട്ടിഫിക്കേഷനിലെ വ്യവസ്ഥകളിൽ ഇങ്ങനെ കാണാം: പ്രായപരിധിയിലോ ഫീസിലോ ഇളവ് നേടിയ സംവരണ വിഭാഗം ഉദ്യോഗാർത്ഥികളെ സംവരണ ഒഴിവുകളിലേക്ക് മാത്രമേ പരിഗണിക്കൂ.
ഉം.
പൊതുവിഭാഗം കട്ട് ഓഫിനേക്കാൾ കൂടുതൽ മാർക്ക് നേടിയാലും അവരെ പൊതുവിഭാഗം ഒഴിവുകളിലേക്ക് പരിഗണിക്കില്ല. ഇങ്ങനെയൊരു ഒരു ക്ലിയർ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. അതാണ് ഈ എംബാർഗോ.
ഇത് ഇത് പ്രാക്ടിക്കലി ഉദ്യോഗാർത്ഥികൾ എങ്ങനെയാവും ശ്രദ്ധിക്കുക? ചിലപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നൂറുകണക്കിന് പേജ് ഉണ്ടാവും. അതിനിടയിൽ ഇത് കാണാതെ പോയാലോ?
അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. നമ്മൾ സാധാരണ സിലബസ്, പരീക്ഷാ ഡേറ്റ്, എത്ര ഒഴിവുണ്ട്, ഇതൊക്കെയാണ് കൂടുതൽ നോക്കുക, അല്ലേ?
അതെ.
പക്ഷെ ഇതുപോലുള്ള നിയമപരമായ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ അവസരത്തെ മൊത്തത്തിൽ ഇല്ലാതാക്കിയേക്കാം. നല്ല മാർക്ക് വാങ്ങിയിട്ടും ഈയൊരു ക്ലോസ് കാരണം ജനറൽ കാറ്റഗറിയിൽ കിട്ടാതെ പോകുന്നത് അത് വലിയ നിരാശയാണ്.
ശരിയാണ്.
അതുകൊണ്ട് ശരിക്കും അപേക്ഷിക്കുന്നതിന് മുൻപ് തന്നെ ഈ നോട്ടിഫിക്കേഷൻ മുഴുവനായി വായിച്ച് ഇത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുന്നത് വളരെ നല്ലതാണ്.
അത്യാവശ്യമാണ്. ഈ ഈ വിലക്ക് വെക്കുന്നതിനും വെക്കാതിരിക്കുന്നതിനും പിന്നിൽ എന്തെങ്കിലും ലോജിക് ഉണ്ടാകോ? എന്തിയാണ് ചിലര് ചില സ്ഥാപനങ്ങൾ ഇങ്ങനെ വെക്കുന്നത്, ചിലര് വെക്കാത്തത്? അതിന് നിയമപരമായി കുഴപ്പമൊന്നുമില്ല.
നല്ല ചോദ്യമാണ്. നിയമപരമായി നോക്കിയാൽ റിക്രൂട്ട്മെന്റ് നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് അവരുടെ നിയമന ചട്ടങ്ങളുണ്ടാക്കുമ്പോൾ ഈ കാര്യത്തിലൊരു ഒരു പോളിസി എടുക്കാൻ അധികാരമുണ്ട്.
ആ.
അവർക്ക് വേണമെങ്കിൽ ഇങ്ങനൊരു വിലക്ക് വെക്കാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. രണ്ടിനും അതിൻ്റേതായ കാരണങ്ങൾ അവർക്ക് പറയാനുണ്ടാവും.
ഇപ്പോ വിലക്ക് വെക്കുന്നതിന്റെ ഒരു കാരണം എന്തായിരിക്കാം?
ഒരു വാദം ഇങ്ങനെ വരാം, അതായത് സംവരണത്തിന്റെ ഭാഗമായി ചില ഇളവുകൾ കിട്ടിയിട്ടാണല്ലോ ഈ മത്സരംഗത്തേക്ക് വരുന്നത്, പ്രായം, ഫീസ്.
ഉം.
അപ്പോ ആ ഇളവുകൾ കിട്ടാത്ത പൊതുവിഭാഗത്തിലെ ആളുകളുമായിട്ട് അവസാനം ഒരേപോലെ പരിഗണിക്കുന്നത് അത് ശരിയല്ല എന്നൊരു വാദം.
ഓക്കെ.
എന്നുവെച്ചാൽ ഇളവ് കിട്ടിയവർ ആ സംവരണ കോട്ടയിൽ തന്നെ നിൽക്കട്ടെ, അവർക്ക് സംവരണം വഴി അവസരം കൊടുത്തല്ലോ, അവിടെ നിയമനം കൊടുക്കാം. ഇതൊരു ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡിന്റെ ഒരു കാഴ്ചപ്പാടാണ്.
ശരി. എന്നാൽ ഈ വിലക്ക് വെക്കാത്തതിന്റെ കാരണം എന്തായിരിക്കും?
അവിടെ ഊന്നൽ വരുന്നത് മെറിറ്റിനാണ്.
ആ, മെറിറ്റ്.
ഇളവുകൾ കൊടുക്കുന്നത് മത്സരിക്കാനുള്ളൊരവസരമുണ്ടാക്കാനാണ്. പക്ഷേ മത്സരം തുടങ്ങിയാൽ പിന്നെ എല്ലാവരും ഒരേ പരീക്ഷ, ഒരേ നിലവാരം.
ശരിയാണ്.
അപ്പോ ആ അളവുകോലില് ആരാണോ ഏറ്റവും മുന്നിലെത്തുന്നത്, അവർക്ക് ഏറ്റവും നല്ല അവസരം കിട്ടണം. അത് പൊതുവിഭാഗം സീറ്റാണെങ്കിൽ അത് കിട്ടണം, അവരേത് വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും. മാർക്ക് കൂടുതൽ വാങ്ങിയില്ലേ, അപ്പോ കഴിവ് തെളിയിച്ചില്ലേ, അപ്പോ അവരെ പൊതുവിഭാഗത്തിൽ പരിഗണിക്കണം.
ഉം.
ഇതാണ് മറ്റേ സമീപനം.
അപ്പോ ഈ രണ്ട് രീതിയും ശരിയാണ്. ഏതാണോ സ്വീകരിക്കുന്നത് അത് ആ സ്ഥാപനത്തിന്റെ നയമാണ്. പക്ഷേ എന്ത് തീരുമാനിച്ചാലും അത് നിയമത്തിലോ നോട്ടിഫിക്കേഷനിലോ വ്യക്തമായി പറയണം. ഇതാണല്ലേ ഈ നിയമപരമായ നിലപാട്?
അതെ, കൃത്യം. ഇത് ശരിക്കും പറഞ്ഞാല് സുതാര്യതയുടെ ഒരു വിഷയമാണ്, പ്രെഡിക്റ്റബിലിറ്റി.
ശരിയാണ്.
ഒരു ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ അതിന്റെ റൂൾസ് എന്തൊക്കെയാണെന്ന് ഉദ്യോഗാർത്ഥിക്ക് ക്ലിയറായിട്ട് അറിയാൻ പറ്റണം. അല്ലെങ്കിൽ പിന്നെ അവസാനം തർക്കമാവും, കോടതി കയറാണ്ട് വരും.
അതെ അതെ.
അപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലെ ഈ കണ്ടെത്തൽ ഒരു തരത്തിൽ റിക്രൂട്ടിംഗ് ഏജൻസികളോട് പറയുകയാണ്, നിങ്ങളുടെ പോളിസി എന്താണോ അത് നേരത്തെ തന്നെ വ്യക്തമാക്കണം. ഒന്നുകിൽ മാറ്റം അനുവദിക്കാം, അല്ലെങ്കിൽ പറ്റില്ലെന്ന് വ്യക്തമായി പറയണം.
ഒരു സംശയം. ഈ നിയമത്തില് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനില് ഇതിനെപ്പറ്റി ഒന്നും പറയുന്നില്ലെങ്കിലോ? അതായത് ഈ മൈഗ്രേഷനെ പറ്റി സൈലന്റ് ആണെങ്കിൽ, വിലക്കുണ്ടെന്നും ഇല്ലെന്നും പറയുന്നില്ല, അപ്പൊ എന്തു ചെയ്യും?
ആ അതാണ് പലപ്പോഴും തർക്കങ്ങൾക്ക് കാരണമാവുന്നത്. പക്ഷേ ഈ നിയമപരമായ കണ്ടെത്തലനുസരിച്ച് വളരെ വ്യക്തമായ ഒരു വിലക്ക്, ഒരു എംബാർഗോ എഴുതി വെച്ചിട്ടില്ലെങ്കിൽ ഉയർന്ന മാർക്ക് കിട്ടിയ സംവരണ വിഭാഗം ഉദ്യോഗാർത്ഥിക്ക് പൊതുവിഭാഗത്തിലേക്ക് മാറാൻ അവകാശമുണ്ട്.
ഉം. ഓക്കെ.
എന്നുവെച്ചാൽ ഈ സൈലൻസ് അല്ലെങ്കിൽ അവ്യക്തത അതിനൊരു വിലക്കായിട്ട് കാണാൻ പറ്റില്ല. വിലക്ക് വേണമെങ്കിൽ അത് എക്സ്പ്ലിസിറ്റ്ലി സ്റ്റേറ്റഡ് ആയിരിക്കണം, വ്യക്തമായി എഴുതിയിരിക്കണം.
ഓ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അപ്പൊ സംശയമുണ്ടെങ്കിൽ നിയമം ഉദ്യോഗാർത്ഥിക്ക് അനുകൂലമാവാനാണ് സാധ്യത, വിലക്ക് വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിൽ.
അതെ, പൊതുവായ തത്വമതാണ്. വ്യക്തമായി തടഞ്ഞിട്ടില്ലെങ്കിൽ മെറിറ്റ് അനുസരിച്ച് കിട്ടേണ്ട ഒരു അവസരം നിഷേധിക്കാൻ പാടില്ല എന്നൊരു ഒരു കാഴ്ചപ്പാടാണ് അതിലുള്ളത്. പക്ഷെ ഏറ്റവും നല്ലത് ഈ അവ്യക്തത ഇല്ലാതിരിക്കുന്നതാണ്. സ്ഥാപനങ്ങൾ നോട്ടിഫിക്കേഷൻ ഇറക്കുമ്പോൾ ഈ കാര്യത്തിലൊരു ക്ലാരിറ്റി വരുത്തണം.
ഈയൊരു ഈയൊരു കണ്ടെത്തൽ വരുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു? ഇതിൽ പല അഭിപ്രായങ്ങളുണ്ടായിരുന്നോ, അതോ ഇത് മുന്നേ ഉണ്ടായിരുന്ന ഒരു കാര്യത്തെ ഉറപ്പിക്കുകയാണോ ചെയ്തത്?
ഈ വിഷയത്തിൽ മുൻപും കേസുകളൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോ ചിലപ്പോ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വന്നിട്ടുണ്ടാകാം. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലെ കണ്ടെത്തൽ ഈ വിലക്ക് എന്ന പോയിന്റിൽ ഊന്നിക്കൊണ്ട് ഒരു ഒരു വ്യക്തമായ മാനദണ്ഡം മുന്നോട്ട് വയ്ക്കുകയാണ്.
ശരി.
ഇത് മുൻപുണ്ടായിരുന്ന ചില കൺഫ്യൂഷൻസ് ഒഴിവാക്കാൻ സഹായിക്കും. ഇതൊരു പുതിയ നിയമമുണ്ടാക്കുകയല്ല, നിലവിലുള്ള തത്വങ്ങളെ വ്യാഖ്യാനിച്ച് ഒരു ഒരു വ്യക്തത കൊണ്ടുവരികയാണ്.
നമ്മൾ ഈ മെറിറ്റും സംവരണവും തമ്മിലുള്ള ഒരു ബാലൻസിനെക്കുറിച്ച് പറഞ്ഞല്ലോ. ഈ വിലക്ക് വെക്കുന്നതും വെക്കാത്തതും ഈ ബാലൻസിനെ എങ്ങനെയാണ് മാറ്റുന്നത്? അതിന് ലോങ് ടേമിൽ വല്ല ഇമ്പാക്റ്റും ഉണ്ടാകുമോ?
ഇരിക്കുക. അപ്പോൾ സംവരണ വിഭാഗത്തിലെ ഏറ്റവും മിടുക്കരായ ആളുകൾ ജനറൽ കാറ്റഗറിയിലേക്ക് പോകും.
ഉം.
ഇത് ഒരു സൈഡിൽ മെറിറ്റിനെ അംഗീകരിക്കുന്നു, മറ്റേ സൈഡിൽ ഇവർ പോകുമ്പോൾ ആ സംവരണ കോട്ടയിൽ ഒഴിവ് വരും, അല്ലേ?
ആ, ശരിയാണ്.
അപ്പോ ആ സംവരണ വിഭാഗത്തിലെ തൊട്ടു താഴെയുള്ള റാങ്കുകാർക്ക് ആ സീറ്റ് കിട്ടും. അപ്പോൾ സംവരണത്തിന്റെ ഗുണം കൂടുതൽ പേരിലേക്കെത്താൻ ഇത് സഹായിക്കും എന്നുമൊരു വാദമുണ്ട്.
ഓക്കെ, എന്നാൽ വിലക്ക് വെച്ചാലോ?
വിലക്ക് വെച്ചാൽ ഉയർന്ന മാർക്ക് വാങ്ങിയയാൾ ആ സംവരണ സീറ്റ് തന്നെ എടുക്കും.
അതെ.
അപ്പോ ആ വിഭാഗത്തിലെ മറ്റൊരാൾക്ക് കിട്ടുമായിരുന്ന ഒരവസരം അവിടെ നഷ്ടപ്പെടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇളവ് വാങ്ങിയവർ ആ കോട്ടയിൽ തന്നെ നിൽക്കട്ടെ എന്നൊരു പോളിസിയുടെ ഭാഗമാണെങ്കിൽ അതിന് നിയമപരമായ സാധ്യതയുണ്ട്. അപ്പോ ഏത് സിസ്റ്റമാണ് കൂടുതൽ ഫെയർ എന്നത് ഒരു പോളിസി ഡിബേറ്റാണ്.
ശരി.
ഈ നിയമപരമായ കണ്ടെത്തൽ ഏതാണ് ശരിയെന്നല്ല പറയുന്നത്, എന്ത് പോളിസിയാണോ എടുക്കുന്നത് അത് വ്യക്തമാക്കണം എന്ന് മാത്രമാണ്.
അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ ഒരു ഉദ്യോഗാർത്ഥി ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചുരുക്കി പറഞ്ഞാൽ?
ഏറ്റവും പ്രധാനം, നിങ്ങൾ സംവരണ വിഭാഗത്തിൽ അപേക്ഷിക്കുന്നു, എന്തെങ്കിലും ഇളവ് പ്രായമോ ഫീസോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ജോലിയുടെ നോട്ടിഫിക്കേഷൻ വളരെ വളരെ ശ്രദ്ധിച്ചു വായിക്കണം.
ഉം.
അതിൽ ഉയർന്ന മാർക്ക് കിട്ടിയാൽ ജനറൽ കാറ്റഗറിയിലേക്ക് മാറുന്നത് തടയുന്ന ഏതെങ്കിലും വിലക്ക് അല്ലെങ്കിൽ എംബാർഗോ ക്ലോസ് ഉണ്ടോന്ന് പ്രത്യേകം നോക്കണം.
അങ്ങനെ ഒരു വിലക്കില്ലെങ്കിൽ നിങ്ങൾ ജനറൽ കട്ട് ഓഫിനേക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങിയാൽ നിങ്ങളെ ജനറൽ സീറ്റിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവകാശമുണ്ട്.
അതെ, പക്ഷേ അങ്ങനെയൊരു വിലക്ക് വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എത്ര മാർക്ക് കൂടുതൽ വാങ്ങിയാലും നിങ്ങളെ സംവരണ സീറ്റിലേക്ക് മാത്രമേ പരിഗണിക്കൂ. ഈ വ്യത്യാസം അത് നിങ്ങളുടെ ജോലി സാധ്യതയെ നേരിട്ട് ബാധിക്കും.
നോട്ടിഫിക്കേഷനിൽ ഇത് ക്ലിയർ അല്ലെങ്കിൽ, ഒന്നും പറയുന്നില്ലെങ്കിലോ?
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ നിയമപരമായ കണ്ടെത്തൽ പ്രകാരം വിലക്കില്ലാത്തതായിട്ടാണ് കണക്കാക്കേണ്ടത്. അതായത് മാറ്റം അനുവദിക്കണം. പക്ഷെ തർക്കങ്ങൾ ഒഴിവാക്കാൻ എപ്പോഴും നല്ലത് വ്യക്തമായ നോട്ടിഫിക്കേഷനുകളാണ്. ഒരു സംശയം തോന്നിയാൽ ആ റിക്രൂട്ട്മെന്റ് നടത്തുന്നവരുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിഫിക്കേഷൻ എടുക്കുന്നതും നല്ലതാണ്.
അപ്പോ ഇതിന്റെ ഒരു ഒരു ആകത്തുക എന്ന് പറയുന്നത്, ഈ നിയമപരമായ നിലപാട് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് ഈ നിയമങ്ങളിലും നോട്ടിഫിക്കേഷനിലുമൊക്കെയുള്ള വ്യക്തതയ്ക്കും സുതാര്യതയ്ക്കുമാണല്ലേ?
തീർച്ചയായും. റിക്രൂട്ട്മെന്റ് നടത്തുന്നവർക്കും ജോലിക്ക് അപേക്ഷിക്കുന്നവർക്കും അവരവരുടെ അവകാശങ്ങളെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും ഒരു ഒരു വ്യക്തമായ ധാരണ വേണം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലെ കണ്ടെത്തൽ ആ ഒരു ഡയറക്ഷനിലേക്കുള്ള ഒരു പ്രധാന സ്റ്റെപ്പാണ്. അവ്യക്തതകൾ ഒഴിവാക്കാനും ഈ പ്രോസസ്സ് കുറച്ചുകൂടി സ്മൂത്താക്കാനും ഇത് സഹായിക്കും.
ശരിയാണ്.
അപ്പോ നമ്മൾ ഇന്ന് സംസാരിച്ചതിൽ നിന്ന് നിങ്ങൾ ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. ഒരു ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ, പ്രത്യേകിച്ചും സംവരണ ആനുകൂല്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ആ നോട്ടിഫിക്കേഷനും അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും വളരെ ശ്രദ്ധിച്ചു വായിക്കണം. ഉയർന്ന മാർക്ക് കിട്ടിയാൽ ജനറൽ കാറ്റഗറിയിലേക്ക് മാറുന്നത് തടയുന്ന വല്ല വിലക്ക് വ്യവസ്ഥകളുമുണ്ടോ എന്നുറപ്പാക്കുന്നത്. അത് നിങ്ങളുടെ അവസരങ്ങളെക്കുറിച്ചൊരു വ്യക്തമായ ഐഡിയ തരും.
ഇതൊരു ഒരു ചിന്തയ്ക്ക് കൂടി വക നൽകുന്നുണ്ടല്ലേ? എന്തുകൊണ്ടായിരിക്കും ചില സ്ഥാപനങ്ങൾ ഈ വിലക്ക് വെക്കാൻ തീരുമാനിക്കുന്നത്, മറ്റു ചിലർ അത് ഒഴിവാക്കുന്നത്? അതിനു പിന്നിൽ വല്ല സാമൂഹികമോ അല്ലെങ്കിൽ ഭരണപരമോ രാഷ്ട്രീയമോ ആയ കാരണങ്ങളുണ്ടാവോ? ഒരു പ്രത്യേക റിക്രൂട്ട്മെന്റിൽ ഇങ്ങനെയൊരു വിലക്ക് വെക്കുന്നതിലൂടെ സംവരണത്തെക്കുറിച്ചും മെറിറ്റിനെക്കുറിച്ചും എന്ത് മെസ്സേജാണ് ആ സ്ഥാപനം കൊടുക്കാൻ നോക്കുന്നത്? ഇതൊക്കെ തുടർന്നും ആലോചിക്കാവുന്നൊരു കാര്യമാണ്.